നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. പുതിയ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എ അക്ബർ ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. ഗതാഗത മന്ത്രിയോടുള്ള അതൃപ്തി മൂലമാണ് എ അക്ബർ വിട്ടുനിൽക്കുന്നതെന്നാണ് സൂചന. അതിനിടെ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറിന് പൂർണ്ണ ചുമതല നൽകാൻ നീക്കം നടക്കുന്നുണ്ട്.
കഴിഞ്ഞ മാസം എട്ടിനാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട എസ് ശ്രീജിത്തിന് പകരം എ അക്ബറിനെ പുതിയ ട്രാൻസ്പോർട്ട് കമ്മീഷണറായി സർക്കാർ നിയമിച്ചത്. മന്ത്രിയോട് പോലും ചോദിക്കാതെയായിരുന്നു സർക്കാർ ഉത്തരവ്. ഉത്തരവിറങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടും പക്ഷേ എ അക്ബർ ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ചുമതല ഏറ്റെടുക്കുമെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ബിജു പ്രഭാകറിന്റെയും എസ് ശ്രീജിത്തിന്റെയും അനുഭവങ്ങൾ കൺമുന്നിലുള്ള അക്ബർ മന്ത്രിയോടുള്ള അതൃപ്തി മൂലമാണ് ചുമതല ഏറ്റെടുക്കാത്തതെന്നാണ് സൂചന. ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്ഥാനം അക്ബറിന് താല്പര്യമില്ലെന്നും വകുപ്പിൽ തന്നെ അടക്കം പറച്ചിലുകളുമുണ്ട്. തലപ്പത്താളില്ലാതായതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെയും പ്രവർത്തനങ്ങൾ അവതാളത്തിലായി കഴിഞ്ഞു. ദൈനംദിന പ്രവർത്തനങ്ങളും താറുമാറായി കഴിഞ്ഞു. മന്ത്രിയുമായുള്ള റിവ്യൂ മീറ്റിംഗുകളടക്കം താളം തെറ്റി. പൊതുജന പരാതി പരിശോധിക്കാനോ നടപടിയെടുക്കാനോ കഴിയുന്നില്ലെന്ന് എം വി ഡി ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. Amrita News, Thiruvananthapuram.